ഗുരുവിനോടൊപ്പം ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു ശിഷ്യൻ. അവിടെ ഒരു ചെറിയ വീടിന് ചുറ്റും വലിയ ആൾക്കൂട്ടം. അവിടെ നിന്ന് വലിയ നിലവിളി ശബ്ദവും. അവിടുത്തെ കുടുംബനാഥന്റെ വേർപാടിലുള്ള വേദനയാണ്. ശിഷ്യൻ ചോദിച്ചു, ദൈവം എന്തുകൊണ്ടാണ് മനുഷ്യനോട് ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത്? ഗുരു തിരികെ ചോദിച്ചു, എന്ത് ക്രൂരത എന്നാണ് നീ പറയുന്നത്? ഒരാൾ മരിക്കുന്നത് ദൈവത്തിന്റെ ക്രൂരതയാണോ? ആരും മരിക്കാതിരുന്ന നമ്മുടെ ലോകമെന്താകും? ലഭിച്ച ജീവിതം കൊണ്ട് ഓർമ്മകൾ ബാക്കി വെക്കണം. ഏത് നിമിഷമാണ് നമ്മുടെ അവസാന നിമിഷമെന്ന് ആർക്കറിയാം? Some people die at twenty five and are not buried until seventy five എന്ന് പറയാറുണ്ട്. ചിലർ ഇരുപത്തഞ്ചാം വയസ്സിൽ മരിക്കുന്നു, എന്നാൽ എഴുപത്തഞ്ച് വയസ്സാകാതെ ശവസംസ്കാരം നടത്താറില്ല. മലയാളത്തിൽ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നത് എഴുത്തച്ഛൻ്റെ വരികളാണ്. മരണം കൊണ്ടുപോലും ചില ജീവിതങ്ങൾ അവസാനിക്കുന്നില്ല. മരണമില്ലാത്ത ഓർമ്മകളായി അവർ മനുഷ്യരുടെ മനസ്സിൽ തിളങ്ങിയും വിളങ്ങിയും നിലനിൽക്കും. നീ മരിച്ചാൽ ഞാൻ എന്തിനു വരണം? എനിക്ക് നീ മരിക്കുന്നില്ലല്ലോ എന്നാണ് സോമൻ കടലൂർ എഴുതിയത്. ഞാൻ മരിച്ചാൽ നീയും കൂടെ മരിക്കുമോ? അതെനിക്കറിയില്ല. എനിക്ക് നീ മരിക്കണ്ട. ഒരിക്കലും ഏറ്റവും കുറഞ്ഞ പക്ഷം ഞാൻ മരിക്കും വരെയെങ്കിലും എന്നാണ് റൌഫ് നൗഫൽ എഴുതിയത്. ആരാണല്ലേ അവരുടെ പ്രിയപ്പെട്ടവർ അവർക്ക് മുമ്പേ മരിക്കണമെന്ന് ആഗ്രഹിക്കുക? അങ്ങനെ ആഗ്രഹിക്കുന്നെങ്കിൽ അവർ പ്രിയപ്പെട്ടവരായിരിക്കില്ല. മാർക്ക് ട്വെയിൻ്റെ മനോഹരമായൊരു വാചകമുണ്ട്, നിങ്ങളുടെ ശവമടക്കിന് കുഴിവെട്ടുന്നവർ കൂടി കരയും വണ്ണം ജീവിക്കുക. കുഴിവെട്ടുകാർക്കും ശവപ്പെട്ടിക്കടക്കാർക്കും മനുഷ്യരുടെ മരണം സങ്കടത്തിനല്ല പലപ്പോഴും കാരണമാവുക. എന്നാൽ നിങ്ങളുടെ മരണത്തിൽ അവർ പോലും കരയണമെങ്കിൽ എത്രമാത്രം ആ മനസ്സുകളെ സ്വാധീനിക്കാൻ സാധിക്കണം.
ആരും മരിക്കാതിരുന്നാൽ ലോകം എന്താകും? ഏത് നിമിഷമാണ് നമ്മുടെ അവസാന നിമിഷമെന്ന് ആർക്കറിയാം? ജീവിതം മനോഹരമായ ഓർമ്മകൾ നൽകി മനുഷ്യരുടെ മനസ്സുകളിൽ സ്വാധീനം ചെലുത്താൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. നല്ല ദിനം നേരുന്നു.